ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസുമാരിൽ ഒരാളായി എന്നെന്നും സഞ്ജീവ് ഖന്ന അറിയപ്പെടുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ സൈനികരുടെ ഉൾപ്പെടെ നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ജനപിന്തുണയാണ് ഇന്ത്യയിൽ മൊത്തത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. അത് എന്തുകൊണ്ട് എന്ന വലിയ ചോദ്യം ഉയരുന്നു. എന്തുകൊണ്ടാണ് ജഗദീപ് ധൻഖർ എന്ന ഉപരാഷ്ട്രപതി ഇത്രയേറെ അസ്വസ്ഥനായി കണ്ടത്? എന്തുകൊണ്ടാണ് പാർലമെന്റിനാണ് പരമാധികാരം, സുപ്രീം കോടതിക്കല്ല എന്നൊക്കെ അദ്ദേഹം മുറവിളി കൂട്ടുന്നത്? മുൻപെങ്ങും ഇതുപോലെ സുപ്രീം കോടതിക്കെതിരെ ഒരു സർക്കാരോ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയോ ഒന്നും തിരയുന്നത് കണ്ടിട്ടില്ല. സാധാരണയായി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ അങ്ങനെ വലിയ തോതിലൊന്നും കേന്ദ്ര സർക്കാർ പരോക്ഷമായി വിമർശിക്കാൻ വേണ്ടി ശ്രമിക്കാറില്ലല്ലോ എന്ന ചോദ്യമുണ്ട്. പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പല ഗോദി മീഡിയകളും അർണബ് ഗോസ്വാമി അടക്കമുള്ളവർ സുപ്രീം കോടതിയെ പരാമർശിച്ചുകൊണ്ട് അവർ എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. കോടതി വിധിയെ ചോദ്യം ചെയ്യാനോ കോടതിയെ പരിഹസിക്കാനോ ഇന്ത്യയിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ പോലും അനുവാദമില്ലെന്നിരിക്കെ സുപ്രീം കോടതി ആ കാര്യത്തിലൊന്നും ശക്തമായ ഒരു നടപടിയെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. പകരം ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ജനാധിപത്യ താൽപര്യത്തിനും ഊന്നൽ നൽകിയാണ് സുപ്രീം കോടതിയുടെ പോക്ക്. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൊളീജിയം ഏർപ്പാട് ചെയ്തതിനെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉന്നയിച്ചാണ് ഉപരാഷ്ട്രപതി വന്നതെങ്കിലും അദ്ദേഹത്തിന്റെ താൽപര്യം മറ്റൊന്നായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലായി. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി നടത്തുന്ന നടപടിക്രമങ്ങളാണ് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ചത്. ജസ്റ്റിസ് ബി.ആർ. ഗവായിയാണ് പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സ്ഥാനമൊഴിഞ്ഞെങ്കിലും അദ്ദേഹം ഇടപെട്ടിരുന്ന അതിനിർണായകമായ വിഷയങ്ങൾ ഇപ്പോഴുമുണ്ട്. ഇവിഎമ്മുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയോട് പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല, ജ്ഞാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി ആ മീറ്റിംഗിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കൂടെ ചേർന്നാണ് ഏകപക്ഷീയമായി അദ്ദേഹത്തിന്റെ നിയമനം അംഗീകരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി ആ കൊളീജിയത്തിൽ അംഗമാകുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. ഇവിഎമ്മിൽ മാറ്റമുണ്ടാക്കി പേപ്പർ ബാലറ്റ് സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ട് കാലങ്ങൾ കുറേയായി. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഒരു നീക്കുപോക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ ചോദ്യം. പുതിയ ചീഫ് ജസ്റ്റിസ് അധികാരമേറ്റതോടുകൂടി ഒരു കാര്യം വ്യക്തമാണ്. ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. സുപ്രീം കോടതിയുടെ പരമാധികാരം എന്താണ് എന്ന് കേന്ദ്ര സർക്കാരിന് ഉടൻ തന്നെ അറിയാൻ കഴിയും.